നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന്റെ തിരക്ക്. ഇപ്പോൾ ഓണം കഴിഞ്ഞിപ്പോൾ ഇന്നിപ്പോൾ ഒക്ടോബർ 2ആയി. നമുക്ക് ഫുഡ് കഴിക്കാറാവുന്ന സമയത്താണ് നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഒരു കസ്റ്റമർ വന്നത്. രാവിലെ നമുക്ക് പുറത്തുനിന്ന് തന്നെ ട്രിവാൻഡ്രത്തു നിന്ന് കസ്റ്റമർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു പ്രാദേശിക കസ്റ്റമർ ഉണ്ടായിരുന്നു. ഒക്കെ ഒരു വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് നോക്കാനാണ്. എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് നമ്മളെ കൂടെ നിന്നിട്ട് തന്നെ ഫുള്ള് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് സാറ്റിസ്ഫാക്ഷൻ ആവില്ല. അപ്പോൾ ഞാനിപ്പോൾ അത് ഭക്ഷണം ഇതപ്പോൾ കഴിച്ച് കഴിഞ്ഞ് ഇതപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ സമയം നമ്മളൊരു 5:30 മണി കഴിഞ്ഞു. കാരണം ഈ 5:30 മണി ആയിട്ട് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു 9 മണിക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സമയം പോകണ അറിയില്ല, വിശപ്പും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ നമ്മൾ തന്നെ ഏകദേശം എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഒരു ചെന്നൈയിൽ നിന്ന് വന്ന കസ്റ്റമർ എടുത്തിട്ട് ഒരു 2 വർഷം മുമ്പെയാണ് കസ്റ്റമർ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് 12 മണിക്ക് വന്നിട്ട് 5 മണി വരെ ഇവിടെ നിന്നിട്ടും ഞാൻ ഫുഡ് കഴിക്കാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൈന്യൂട്ട് ചെയ്യുന്ന കുറേ കസ്റ്റമറുണ്ട്, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഞാൻ ഇപ്പം ഭക്ഷണം കഴിക്കാത്ത കാര്യം പറഞ്ഞതെന്നല്ല, നമ്മൾ ചെയ്യുന്നൊരു ജോലി അത് ആത്മാർത്ഥമായി ചെയ്യുക. കസ്റ്റമർക്ക് നമ്മൾ എടുത്തു പോകുമ്പോൾ അവർക്ക് കാണിക്കുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി. ഞാനിപ്പോൾ ഇപ്പോഴൊന്നല്ല, ഇപ്പം നമ്മൾ വർക്ക് ചെയ്തിരുന്നതിനെ ഇപ്പോൾ ഏകദേശം ഒരു 15-16 വർഷത്തോളം ഈ ഫീൽഡിൽ നിൽക്കുന്നു. 16 വർഷം നിന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലും ഭക്ഷണത്തിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ കസ്റ്റമർ വരുമ്പോൾ നമ്മളത് മറക്കും. ഇപ്പം ഇന്നിപ്പോൾ അത് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് എടുക്കുക, ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ കഴിച്ചിങ്ങനെ ഇതാക്കണുള്ളൂ. ഭക്ഷണത്തിൻ്റെ ആ ഒരു പ്രശ്നം കസ്റ്റമർ എടുത്തു പോകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടൊരു സംതൃപ്തി എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്യണം. അത് കാരണം കൊണ്ടാണ് ഞാൻ കസ്റ്റമറോട് പറയുന്നത്. ഏകദേശം ഒരു 1300 1500 കോള് എൻ്റെ ഈ നമ്പറിലേക്ക് വരുന്നുണ്ട്. അതിൽ കുറച്ച് പേര് എടുക്കാനുള്ളവരായിരിക്കാം, കുറച്ച് പേര് എൻക്വയറിക്കായിരിക്കാം, കുറച്ച് പേര് എന്താ സംഭവം എന്നറിയാം, അങ്ങനെ കുറേ സംഭവങ്ങൾക്ക് വരും. അപ്പോൾ ഇതെല്ലാം നമുക്ക് എടുത്ത് പറയാൻ ഉത്തരം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഫോണ് സൈലൻ്റ് ആക്കിയിട്ടാണ് വെക്കുക. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടാൽ അത്യാവശ്യം ഞാൻ വാട്സപ്പ് ഞാൻ നോക്കുമ്പോൾ അതിന് മറുപടി കിട്ടും. പരമാവധി നേരിട്ട് ഷോപ്പിലേക്ക് വരിക. കാരണം നേരിട്ട് ദൂരെ നിന്ന് 300 400 500 കിലോമീറ്റർ ദൂരെ നിന്ന് കസ്റ്റമർ വരുമ്പോൾ അവർക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കും. ആ സമയത്ത് നമ്മൾ ഫോൺ എടുത്താൽ കസ്റ്റമർ ഇറങ്ങിപ്പോകും. കാരണം കസ്റ്റമർ അത്രയും ദൂരെ നിന്നാണ് വരുന്നത്. ഇപ്പോൾ തലേ ദിവസമൊക്കെ റൂം എടുത്ത് നിന്നിട്ടുള്ള ആൾക്കാർ വരെയുണ്ട്. എനിക്ക് അറിയില്ല, നമ്മുടെ യൂട്യൂബിൻ്റെ വിശ്വസ്തത നമ്മൾ കാണിക്കുന്ന സംഭവം കണ്ടിട്ട് ഒരുപാട് അകലെ നിന്ന് കസ്റ്റമർ നമ്മളെ വിശ്വസിച്ച് വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, കാര്യങ്ങൾ കഴിച്ചിട്ടില്ല പറഞ്ഞാൽ അവരെ കൂടെ നിൽക്കാതെ നിന്നാൽ ശരിയാവില്ല. അപ്പം നമ്മളിതപ്പോൾ കഴിക്കുകയാണ്, ഇത് കഴിച്ച് കഴിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണം. നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു, ഒരു പുതിയ ഓഫറിൻ്റെ വീഡിയോ എടുക്കാൻ പോകണം. ഇപ്പോൾ ഒരു 5:30 മണി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കുന്ന വീഡിയോ ചെയ്തതല്ല. അപ്പോൾ വീഡിയോ എടുക്കുന്ന നമ്മുടെ ചിട്ടി കുറേ നേരം രാവിലെ ചെയ്യണം പറഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ തിരക്കും പിന്നെ കുറേ ലോങ്ങൊന്നും വന്നിട്ടില്ല. അതേപോലെ കോയമ്പത്തൂരിൽ നിന്ന് വന്ന കസ്റ്റമറൊക്കെ പോകാൻ ഏകദേശം 5 മണി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ്, കാരണം നല്ല ഹെഡേക്ക്, ഇപ്പം കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂ ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ട് തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ നമ്മൾ ചെയ്യാൻ, നല്ലൊരു ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വീഡിയോ ചെയ്യുന്ന ചിട്ടി വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് കൈ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഓഫർ ചെയ്യാൻ പോകണം കേട്ടോ. എന്താ വെച്ചാൽ കസ്റ്റമേഴ്സ് വരുന്ന അവരോടത്ത് സംസാരിക്കുമ്പോൾ തന്നെ നമ്മളെ വയറിന് ശരിക്കും പറഞ്ഞാൽ അറിയും. അപ്പോൾ നമ്മളാ വയ്യായിക്കും പനിയും കഫക്കെട്ടൊന്നും നമ്മൾ അറിയില്ല. കസ്റ്റമർ വന്നു കൈ പോവാണ്. അപ്പൊ നമ്മള് ഒരു ഓഫർ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മൈക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. മൈക്ക വെക്കാണ്, കാരണം ഫുഡ് കഴിക്കുക കാരണം മൈക്ക വെക്കാതെ ചെയ്തതായിരുന്നു ഇത്ര നേരം. അപ്പൊ ഇനി മൈക്ക വെച്ചിട്ട് നമ്മുടെ ഓഫർ നമ്മൾ കിടലൻ ഓഫറിലേക്ക് പോവാണ്. അപ്പോൾ ഓഫർ നമ്മൾ പറയുവാണ്. ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഫുഡ് കഴിച്ചാൽ നല്ല എനർജിയാണ്. സമയം 5:30 6 മണി ആവാറായി, ഈവനിങ് ആവാറായി. പക്ഷെ എന്നാലും ഇപ്പൊ നല്ല എനർജിയാണ്. അതായത് കിടിലൻ ഓഫർ, 5 പേർക്ക് ഇരിക്കാവുന്ന ഓർക്കിഡിന്റെ HR ക്ലോത്തിന്റെ സോഫ കൊടുക്കുന്നത് നമ്മൾ മാർക്കറ്റിൽ 35,000 റുപ്യ വരുന്ന പ്രീമിയം സെഗ്മെന്റ് കണ്ടോ. ഇവിടെ നമുക്ക് പിടുത്തം ഒരു 3 ഇഞ്ചോളം പ്ലൈവുഡ് താത്തിയിട്ടിട്ട്, അപ്പൊ അതെന്താ വെച്ചാൽ സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സോഫ നമ്മൾ കൊടുക്കുന്നത് വെറും 24,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. കിടിലം ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഇതൊക്കെ കണ്ടോ, ഇതിന്റെ പല കളറുകൾ അവൈലബിൾ ആണ്. ഈ 3 പീസും കൂടിയിട്ട് 5 പേർക്ക് ഇരിക്കാവുന്ന ഈ സോഫ കൊടുക്കുന്നത് വെറും 35,000 റുപ്യ. മാർക്കറ്റിൽ വരെ വന്ന ഈ ഓർക്കിഡിന്റെ 3111 കൊടുക്കുന്നത് വെറും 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 എന്ന് പറയല്ല, 24,990. എല്ലാ ഫർണിച്ചറിനും വില പറയുന്ന ഇന്ത്യയിലല്ല ലോകത്തിലെ ഒരു ഷോപ്പായിരിക്കും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമ്മുടെ എല്ലാ പ്രൈസുകളും ഓപ്പൺ ആണ്. പിന്നെ ഓണം കഴിഞ്ഞാൽ ഓരോ മോഡൽസിനും പുതിയ പുതിയ മോഡൽസുകൾ നമ്മൾ ഇറക്കുന്ന കിടിലൻ ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ച് ഔട്ട്ലെറ്റ് ആയ വെട്ടിക്കാട്ടിരിയിലും ആ വെട്ടിക്കാട്ടിരി KJMന്റെ അടുത്ത് വരുന്ന നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് 2 ഷോപ്പാണ് വരുന്നത്. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. നമ്മുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഹോൾസെയിൽ വിലക്ക് തന്നെയാണ് കൊടുക്കുന്നത് ഷൊർണൂരും വെട്ടിക്കാട്ടിരിയും. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.